ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിൽ എന്താണ് ഓൺലൈനിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കൊരു പൂർണ്ണമായ ബോധ്യമുള്ളവരാണ്. കാരണം നമ്മൾ ഈ ഫീൽഡിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്. സോ സിനിമയ്ക്ക് എന്തെങ്കിലും ഉണ്ട്, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കരുത്തുറ്റ സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നു. അത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഇതൊരു വൺ ഓഫ് the best സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകും.
ആളുകൾ തൂക്കുന്നുണ്ട് ഇഷ്ടംപടി ക്രിസ്മസിന്. അതിൻ്റെ കൂടെ ഇ ഡിനെ ഇ ഡി വന്ന് നമ്മളെ തൂക്കാതിരുന്നാൽ മതി. പക്ഷെ നമ്മൾ ഇ ഡിനെ തൂക്കും തൂക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ടിട്ടാണ് ജനുവരി പത്താം തീയതി റിലീസിനിരുന്ന സിനിമ പ്രീപോണ്ട് ചെയ്ത് നമ്മൾ ഡിസംബർ ഇരുപത് ഇരുപതാം തീയതി മറ്റ് സിനിമകൾക്കൊപ്പം മത്സരിച്ച് ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള നോക്കാന്ന് പറയുന്നത് ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു ആവശ്യമില്ലാത്ത കാര്യമാണ് ആക്ച്വലി. നമുക്ക് തനിയായിട്ട് റിലീസ് ഉള്ളപ്പോൾ നമ്മളൊരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കങ്ങനെ സിംഗിൾ റിലീസ് കിട്ടുന്ന ഡേറ്റ് നോക്കി റിലീസ് ചെയ്യാനായിട്ട് പി വി എൻ പറ്റും. അല്ലെങ്കിൽ മറ്റ് സിനിമകൾ ഒപ്പം ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ റിലീസ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ആഴ്ച ചെയ്യാം, നിങ്ങൾ അടുത്ത ആഴ്ച ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒരു കോമ്പറ്റീഷൻ ഒഴിവാക്കിയൊക്കെ ഞങ്ങൾക്ക് സിനിമകൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ അതൊക്കെ ഒഴിവാക്കി ഡിസംബറിന് തന്നെ ഇങ്ങനത്തെ ഒരു കൊച്ചു സിനിമയെ ഇരുപതാം തീയതി വന്ന് പ്ലേസ് ചെയ്യാം എന്ന് തീരുമാനിച്ചത് ഈ സിനിമയോടുള്ള നൂറ് ശതമാനമുള്ള വിശ്വാസം കൊണ്ടിട്ട് തന്നെയാണ്. നോക്കാം.
Thank you
ശ്യാമേട്ടാ, അപ്പോൾ ശ്യാമേട്ടൻ അഭിനയിച്ച സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റ്. അതായത് പ്രേമലു സൂപ്പർ ഹിറ്റ്, അമരനാണെങ്കിൽ പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമ. അപ്പോൾ ഇനി ബെർത്ത് സൂപ്പർ ഹിറ്റ് ആയിരിക്കും, അതിനേക്കാളും വലിയൊരു ഹിറ്റ്.
ഞാൻ നേരത്തെ പറഞ്ഞ തമാശയാണ്. ഞാൻ അഭിനയിച്ചുകൊണ്ട് സൂപ്പർ ഹിറ്റായ പടമൊന്നുമല്ല, നല്ല സിനിമകളായതുകൊണ്ട് പടങ്ങൾ ഹിറ്റായി അതിൻ്റെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇ ഡി ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു നല്ല സിനിമയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് കുറച്ചെങ്കിലും നല്ല സിനിമയാണെങ്കിൽ ആൾക്കാരത് ഏറ്റെടുക്കുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ സിനിമയായിരിക്കാം, വലിയ സിനിമയായിരിക്കാം, അധികം വലിയ പ്രൊമോഷനൊന്നും ഇല്ലാണ്ട് വന്ന ചില ചെറിയ സിനിമകൾ പോലും അടുത്ത കാലത്ത് ആൾക്കാർ ഭയങ്കരമായിട്ട് പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇ ഡിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ കഥയും പെർഫോമൻസസും തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ശബ്ദം മാറി, എനിക്ക് നല്ല ജലദോഷവും പനിയും. ആ ആ അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനും എനിക്ക് ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഈ വർഷം തന്നെ പ്രേമലു, അമരൻ, അതിൻ്റെ ഒപ്പം ഇ ഡി പോലൊരു സിനിമയുടെ ഭാഗമാവാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. ആ പടവും ഈ പറഞ്ഞ പോലെ അമ്പത് കോടി നൂറ് കോടിയെല്ലാം പോകുന്നു ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുമല്ലോ നമ്മുടെ പടം വലിയൊരു സക്സസ് ആവണം, അത്ര തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
thank you thank you very much all of you. വിനീതിന്റെയും ഫാമിലിയുടെയും അഴിഞ്ഞാട്ടത്തിനായിട്ട് നമുക്ക് മൂന്ന് ദിവസം കൂടി കാത്തിരിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ extra decent movie Christmas new year ഒക്കെ തൂക്കുമെന്ന ആശംസയോടുകൂടി, പ്രതീക്ഷയോടുകൂടി. Thank you, thank you very much all of you. Thank you. നമ്മുടെ Extra decent team നല്ല അടി കൊടുക്കാം അല്ലേ?
Thank you, thank you.
Thank you, ഒരുപാട് നന്ദി.
നമ്മുടെ ഇ ഡി അപ്പോൾ ഇരുപതാം തീയതി തിയേറ്ററുകളിൽ എത്തുകയാണ്. ഇരുപതാം തീയതി തൊട്ട് സിനിമ സംസാരിക്കട്ടെ. നമുക്കൊപ്പം തന്നെ ആ, വലിയ മൂന്നാല് പടങ്ങളും കൂടെ ഇറങ്ങുന്നു. അവരും തൂക്കട്ടെ, ഒപ്പം നമുക്കും കൂടെ ഒരു സ്പേസ് തന്നാട്ടെ, അല്ലേ? അത്രേ ഉള്ളൂ. Thank you, thank you very much. എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. Thank you. ഇല്ല ഇല്ല, ചേച്ചിക്കും ആ, ഗ്രേസിനും അതുപോലെ തന്നെ ഇവർക്കൊക്കെ ഒരു ദുഃഖമുണ്ട്. ഈ കോട്ടിട്ടത് കൊണ്ട് അവരുടെ യഥാർത്ഥ കോസ്റ്റ്യൂം ഒന്ന് കാണിക്കാൻ പറ്റില്ല. ഊരിക്കും ഊരിക്കും ഊരിക്കും, നമ്മൾ നിർബന്ധിച്ചതുകൊണ്ട്. Okay, thank you.